ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ സ്കൂളിൽ വിടാൻ പോകുന്ന തിരക്കിലാട്ടോ. അപ്പോൾ കടയിലേക്ക് സാധനങ്ങൾ കൊടുക്കാനുണ്ട് പോകുന്ന വഴിക്ക്. അപ്പോൾ അതുകൂടെ എടുക്കണം. തിരക്ക് പിടിച്ച് നിൽക്കുന്ന സമയമാണ്. എന്തായാലും അതിൻ്റെ കൂട്ടത്തിൽ വീഡിയോ കൂടെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സെയിലിനൊന്നും പോവുകയല്ല, അല്ലാതെ ഒന്ന് രണ്ട് കടയിലേക്ക് സാധനങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പോകുന്ന വഴിക്ക് കൊടുത്തിട്ട് കുട്ടികളെ സ്കൂളിൽ വിട്ടിട്ട് പിന്നെ മാർക്കറ്റിൽ പോകണം. മാർക്കറ്റിൽ പോയിട്ട് കടയിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരണം കേട്ടോ. ഡെയിലി രാവിലെ ഇതെൻ്റെ ഒരു റൊട്ടീനായി മാറിയിരിക്കുകയാണ് അങ്ങാടി പോക്ക്. എന്ന് വെച്ചാൽ ഒരു ഏകദേശം ഒന്നര രണ്ട് വർഷത്തോളം ആയിട്ടാണ് ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട്. പലരും എന്നെക്കൊണ്ട് ചോദിക്കാറുണ്ട് കേട്ടോ, എല്ലാം കൂടെ എങ്ങനെ സാധിക്കുന്നു, ബിസിനസ്, കടയിലേക്കുള്ള സാധനങ്ങൾ എടുക്കൽ, പഠിത്തം, വീട്ടിലത്തെ ജോലി, കുട്ടികളെ ഇതാക്കൽ, അപ്പോൾ എല്ലാം കൂടെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നെന്ന്. അപ്പോൾ കടയിലേക്ക് വേണ്ട സാധനം എടുക്കാനുള്ള പൈസ തന്നതാണ് കേട്ടോ. അൽഹംദുലില്ലാ, പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് എങ്ങനെയൊക്കെയോ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഞാനും ചിന്തിക്കാറുണ്ട് ഇതെല്ലാം കൂടെ എങ്ങനെയാണ്, എന്തൊക്കെയാണ്, ഞാൻ എന്തിനു വേണ്ടിയാണെന്നും ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഡെയിലി റൊട്ടീനായി മാറിക്കഴിഞ്ഞു ഇതൊക്കെ ഞാനിങ്ങനെ ചെയ്യുന്നതൊക്കെ. അത് ചെയ്യാതിരിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ഇറിറ്റേഷനാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ സഞ്ചിയും കുഞ്ചിയും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ തക്കടുവിനെ കണ്ടോ? തക്കടു രാവിലെ എണീറ്റിട്ടുണ്ട് കേട്ടാ. ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല, നല്ല മൂഡിലാണ് എണീറ്റിരിക്കുന്നത്. അല്ലെങ്കിൽ രാവിലെ ബഹളം തുടങ്ങും. അപ്പോൾ ആൾ എണീറ്റ് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങിയൊക്കെ നിൽപ്പുണ്ട്. ഇപ്പോൾ വണ്ടി എടുക്കാൻ നേരത്ത് ഓടി വരും. അത് അവളുടെ സ്ഥിരം ഒരു ഇതാണ്. പിന്നെ ഉമ്മാൻ്റെ അടുക്ക ആക്കിയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് അവളങ്ങനെ അങ്ങ് നിന്ന് അഡ്ജസ്റ്റ് ആയിട്ടോ. ഇപ്പോൾ വലിയ പ്രശ്നമില്ല. എങ്കിലും ജസ്റ്റ് ഒന്ന് ഓടി വന്ന് വണ്ടി കയറും. അത് അവളുടെ ഒരു ശീലമാണ്. ആ നമ്മുടെ തക്കടുവിനെ അംഗൻവാടിയിൽ വിടാറൊക്കെ ആയിട്ടോ. പക്ഷേ അംഗൻവാടിയിൽ ആൾ പോകുന്നില്ല, ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ പോകാനായിട്ടുള്ള ബാഗും സാധനങ്ങളൊക്കെ മേടിച്ച് ഇവിടെ ഓടി നടന്ന് കളിച്ച് അവൾക്കതങ്ങ് ശീലമായെന്ന് തോന്നുന്നു. ഇപ്പം അംഗൻവാടി പോകാൻ ഭയങ്കര കരച്ചിലാണ്. ഞാൻ രാവിലെ അംഗൻവാടിയിലൊക്കെ കൊണ്ടാക്കും. ഞാൻ പിന്നെ ഇവിടെ നിന്ന് പോകുമ്പോൾ ടീച്ചർ വിളിച്ച് പറയും കുട്ടി നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുകയെന്ന്. അങ്ങനെ ഉമ്മ പോയി വിളിച്ചുകൊണ്ട് വരും. രണ്ട് മൂന്ന് വട്ടം അങ്ങനെ ആയപ്പോൾ ഇപ്പം വിടാറില്ല. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ആൾ വന്ന് വണ്ടി കയറി നിന്ന് കേട്ടാ. എന്നിട്ട് ഉമ്മച്ചി ഞാൻ കയറിയിട്ട് അങ്ങ് ഇറങ്ങിക്കോളാം, ഉമ്മച്ചിൻ്റെ കൂടെ ഞാൻ വരത്തില്ലെന്ന്. അപ്പോൾ മസിൽമാനും താത്തായൊക്കെ വണ്ടി കയറിയിട്ടുണ്ട്. സ്കൂളിൽ കൊണ്ടുപോയി വിടുന്ന വഴിക്കാണ് കേട്ടോ ഷോപ്പ്. അപ്പോൾ തലേ ദിവസം തന്നെ വിളിച്ച് പറഞ്ഞതാണ്. അപ്പോൾ എനിക്ക് കൊണ്ടുവരാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ കടയിലേക്കുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് പോന്നതാട്ടോ.
ഞാൻ സാധാരണ കടയിലൊക്കെ സാധനങ്ങൾ കൊടുക്കാൻ വരുമ്പോഴോ അല്ലെങ്കിൽ ഷോപ്പിൽ പർച്ചേസിങ്ങിന് വരുമ്പോഴൊക്കെ എനിക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും ആരുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫോൺ എവിടെയെങ്കിലും ഇങ്ങനെ ചാരി വെച്ചിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. എന്ന് വെച്ചാൽ സ്റ്റാൻഡ് കൊണ്ടുപോയാലും നമുക്ക് അവിടെ ഒന്നും സ്റ്റാൻഡൊന്നും വെക്കാനുള്ളൊരു ഫെസിലിറ്റി ഒന്നും കിട്ടില്ല. മൊത്തം കടയിൽ സാധനങ്ങളായിരിക്കും, പിന്നെ ആളുകളും ബഹളങ്ങളും ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ ദാണ്ടെ യാസീൻ സാധനങ്ങളൊക്കെ കൊടുക്കുന്നു കേട്ടോ. മോൻ്റെ പേര് മുഹമ്മദ് യാസീൻ എന്നാണ്. ഞങ്ങൾ വീട്ടിൽ അൽഫാനെന്ന് വിളിക്കും. ഇപ്പോൾ യൂട്യൂബിൽ കൂടെ മസിൽമാൻ എന്നും പറഞ്ഞ് പേര് കിട്ടിയിട്ടുണ്ട് എന്തായാലും. അങ്ങനെ മക്കളെയൊക്കെ നേരെ സ്കൂളിൽ കൊണ്ടാക്കി. ദാണ്ടെ വെറ്റില അടയ്ക്കൊക്കെ മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ കടയിൽ അടയ്ക്കേൻ്റെ ലോഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ അടയ്ക്ക ഇവിടെ തട്ടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. കാണുമ്പോൾ ഈ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? എത്ര കഷ്ടപ്പാടിൻ്റെ ഒരു പ്രതിഫലമായിരിക്കും ഈ അടയ്ക്ക. ഞാൻ ഈ കടയിൽ സാധനങ്ങൾ എടുക്കാൻ വരുമ്പം പലപ്പോഴും ചിന്തിക്കാറുള്ളൊരു കാര്യം കേട്ടോ, ഈ ഇത്രയും അടയ്ക്കയും വെറ്റിലയും മറ്റേ പുകയിലയും എല്ലാം ആര് തിന്ന് തീർക്കുന്നെന്ന്. ഇത് എങ്ങനെ സാധിക്കുന്നുണ്ട് ഇത്രയൊക്കെ തിന്നാൻ? അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിൽ മുറുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇടണം കേട്ടോ. അത് അവർക്കൊരു ഹോബി ആയി കഴിഞ്ഞ് കാണും. ആ ഹോബീസ് ഒന്നും മാറ്റാൻ പറ്റില്ല. എങ്കിലും ഞാൻ ചിന്തിച്ചു പോകുന്നൊരു കാര്യമാണ്. ഇഷ്ടം പോലെ വെറ്റില കേട്ടോ, ഡെയിലി വെറ്റിലയും അടയ്ക്കയും ഇവിടെ നിന്ന് എവിടെയെല്ലാം പോകണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ തന്നെ എപ്പോഴും മേടിക്കും. അപ്പോൾ ഈ തിന്നുന്നവർക്ക് ഇതിലെന്താണ്, ഒരു ലഹരിയാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. എന്താണെങ്കിലും ഈ കിടക്കുന്ന കാണാൻ നല്ല ചേലുണ്ടല്ലേ, ഇങ്ങനെ മഞ്ഞ കളറിൽ ഈ അടയ്ക്ക. അതുകൊണ്ട് കുറച്ച് വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ട് നിന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് കടയിലേക്കുള്ള സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. പുകയിലയും വെറ്റിലയും അടയ്ക്കയും എല്ലാം ഒന്നും ഉണ്ട് കേട്ടാ. എല്ലാവരും തിന്നറമാതിക്കട്ടല്ലേ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്നാണ് നമ്മുടെ ഈ പാലക്കാടിലെ മേലാമുറി മാർക്കറ്റ് കേട്ടാ, അങ്ങാടി. അപ്പോൾ പച്ചക്കറിക്കായിട്ട് പ്രത്യേകം ഹോൾസെയിലിൻ്റെ കടകളുണ്ട്. അതുപോലെ ഓരോന്നും പ്രത്യേകം പ്രത്യേകം കടകളും. ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ മേലാമുറി മാർക്കറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് ആളുകളുടെ ബിസിനസ്, ജീവിതമാർഗം ഒക്കെ നടന്നു പോകുന്നത് ഈ മാർക്കറ്റിലാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഓഫ് ബിസിനസ് ഈ മാർക്കറ്റിനകത്തുണ്ട് കേട്ടോ. നമ്മളൊക്കെ സ്ഥിരം വരുന്നതുകൊണ്ടായിരിക്കും ഇതിനൊരു വിലയില്ലാത്തത്. പക്ഷേ പുറത്തുനിന്ന് വരുമ്പോൾ കാണുന്ന ആളുകൾക്ക് ഒരു അത്ഭുതമാണ് കേട്ടോ ഈ അങ്ങാടി കാണുമ്പോൾ. ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്ററിനകത്ത് ഇങ്ങനെ വിശാലമായി കിടക്കുകയാണ് അങ്ങാടി. അങ്ങാടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് പാക്ക് ചെയ്യുന്നിടത്ത് പോകുന്ന വഴിക്ക് ഞാൻ ധന്യേൻ്റെ കടയിൽ കയറിയായിരുന്നു. ധന്യേൻ്റെ അടുക്കത്ത് വന്നപ്പോഴേ ദാണ്ടെ ധന്യയ്ക്ക് ഉച്ചയ്ക്കുള്ള ഊണും കറികളും എല്ലാം എത്തിയിട്ടോ. ധന്യ ഞാൻ വന്നപ്പം ബിസിയാണ്, ജോലി തിരക്കിലാണ്. ദാണ്ടെ നല്ല ഫ്രഷ് ഉണ്ണിയപ്പമൊക്കെ ചുട്ടു വെച്ചിരിക്കുകയാണ്.
ധന്യ പോലെ ഒരാൾ ഇസ്ലാമികപരമായിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. അവൾക്ക് അതിനുള്ള അറിവുകളും കാര്യവിവരവും ഒക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു മതത്തിനെക്കുറിച്ച് പറയുമ്പോൾ ആ ഇതിനെക്കുറിച്ച് നല്ല പോലെ വ്യക്തമായി മനസ്സിലാക്കി പഠിച്ച ശേഷമാണ് ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറയാൻ പറ്റുള്ളൂ. ധന്യ ഇങ്ങനെ ഇസ്ലാമിക് പരമായിട്ടൊരു കണ്ടന്റ് ചെയ്യുന്നതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ധന്യയോട് പ്രൗഡ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ധന്യേൻ്റെ ജോലി ഇവിടെ നടക്കുന്നുണ്ട്. എനിക്കിനി പാക്ക് ചെയ്യുന്നിടത്തോട്ട് പോകണം. അപ്പോൾ ഇന്ന് സെയിലൊന്നും കാര്യമായിട്ടില്ല. രാവിലെ തന്നെ കടയിൽ പോകുന്ന വഴിക്ക് പറഞ്ഞ സാധനങ്ങളൊക്കെ എത്തിച്ച് ഇനിയിപ്പോൾ പാക്ക് ചെയ്യുന്നിടത്ത് പോയി ബോർഡ് കെട്ടയിൽ അങ്ങനെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ.